നമ്മുടെ ഓണത്തിന് എടുക്കാനായിട്ട് സ്പെഷ്യൽ സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു ലോട്ടസിന്റെ ഡിസൈനെ കൊടുത്ത കിടിലൻ സെറ്റ് മുണ്ട് വിത്ത് ടസൽസ് അടക്കം വരുന്നത്. ജസ്റ്റ് ഞാനത് ഒരു saree ഞാൻ നിർത്തി, സോറി saree അല്ല, സെറ്റ് മുണ്ട് ഞാൻ നിർത്തി കാണിച്ചു തരാം എങ്ങനെ അതിന്റെ ഒരു ലുക്ക് എന്ന് അറിയണ്ടേ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ സെറ്റ് മുണ്ട് വരുന്നത്. ഓക്കെ, അടിപൊളി ലോട്ടസ് എല്ലാം കൊടുത്താണ്. രണ്ട് സൈഡിലും ബോർഡറും അതേപോലെ ഈ ഒരു പല്ലു പോഷിലൊക്കെ ഉണ്ടെന്നൊക്കെ അടിപൊളിയായിട്ടൊരു കസവും നല്ലൊരു ബ്ലാക്ക് കട്ടിക്കരിയും അതിന്റെ കൂടെ നല്ല ബ്ലാക്ക് ടസിൽസും കാര്യങ്ങളും കൊടുത്താണ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടും ആ ലോട്ടസിന്റെ ഡിസൈൻസ് വരുന്നുണ്ട്. കളർ ചേഞ്ചുകൾ ഇങ്ങനെ ഇട്ട് തരാം, സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി. അതേപോലെ നല്ലൊരു പർപ്പിൾ കളർ കേട്ടോ. ഇതൊക്കെ നല്ല അസാധ്യ കളർഫുൾ കേട്ടോ. നോക്കിയേ കേട്ടോ, എന്ത് ലുക്കാ ഈ ഒരു കട്ടിക്കരയുടെ ആ ഒരു ഡിസൈനൊക്കെ ഉണ്ടോ. ബ്ലൂ വരുമ്പോൾ വിത്ത് ടസൽസ് തന്നെ വരുന്നത്. അതേപോലെ നല്ലൊരു പിങ്ക് കണ്ടോ. ഇത്രയും കളേഴ്സിൽ അടിപൊളി സെറ്റുമുണ്ട് ഇപ്പം എത്തിയിട്ടുണ്ട്. അത് നല്ല ടിഷ്യൂവിന്റെ കിടിലൻ സെറ്റുമുണ്ട്. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പം നമുക്കത് അയച്ചു തരാം കേട്ടോ.